ഏതൊരു യാത്രികനെ സംബന്ധിച്ചിടത്തോളവും അത്യപൂർവമായ ഒരു അനുഭവം നൽകുന്ന ഇടമാണ് hampi എന്ന് പറയാം. ആധുനിക കാലത്ത് ഈ ഒരു ദേശം തേടി അനവധി ആളുകൾ സഞ്ചരിക്കുന്നുമുണ്ട്. പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള നൂറ്റാണ്ടുകളിൽ ഒരു വലിയ ജനസമൂഹത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഒരിടം. ചരിത്രപരമായി നോക്കിയാൽ ദക്ഷിണേന്ത്യയുടെ തന്നെ ഏറ്റവും മികച്ചൊരു ചരിത്രകാലം പറയുന്നൊരിടം. ദക്ഷിണേന്ത്യയിൽ നിലവിലിരുന്നിട്ടുള്ള ഏറ്റവും വലുതും ഏറ്റവും ശക്തിയുമുള്ള ഏറ്റവും സമ്പന്നവുമായ ഒരു രാജ്യത്തിൻ്റെ ചരിത്രം പറയുന്ന ഇടം കൂടിയാണ് hampi എന്ന് പറയാം. അഥവാ hampiയിൽ ഇന്ന് നിലവിലിരിക്കുന്ന അതിൻ്റെ അവശേഷിപ്പുകൾ ആ വലിയ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സമ്പന്നമായ ചരിത്രം കൂടി പറഞ്ഞു വെക്കുന്നവയാണ്. അത്യപൂർവ ശക്തിയിലും പ്രൗഢിയിലുമൊക്കെ സഞ്ചരിച്ച ആ സാമ്രാജ്യം അതേ അത്യപൂർവതയോടെ തന്നെ തകർന്നടിയുകയുമുണ്ടായി. ഈ വീഡിയോയിലൂടെ ആ അത്യപൂർവ നഗരത്തിൻ്റെ തകർച്ചയെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. hampi സന്ദർശിക്കുന്ന ഏതൊരാൾക്കും അതിൻ്റെ ഭൂപ്രകൃതി കണ്ടു തന്നെ പലതും മനസ്സിലാക്കാൻ പറ്റും. പണ്ടുകാലത്ത് അതിവേഗതയിൽ ഒഴുകിയ തുംഗഭദ്ര ഒരു വശത്തും ചുറ്റും മലനിരകളും ഇടയിൽ പരന്ന കൃഷിയിടങ്ങളുമൊക്കെയായി അതിമനോഹരമായ ഒരിടം തന്നെയാണ് hampi എന്ന് നിസ്സംശയം പറയാം. പുരാണങ്ങളിൽ ഉൾപ്പെടെ hampi ഒരു നിർണായക ഇടമായി നിലകൊള്ളുന്നു. ആ hampi ദേശത്താണ് പതിനാലാം നൂറ്റാണ്ട് കാലത്ത് ദക്ഷിണേന്ത്യയുടെ തന്നെ അടയാളമായി മാറിയ വിജയനഗര സാമ്രാജ്യം സൃഷ്ടിക്കപ്പെടുന്നത്. വിജയനഗര സാമ്രാജ്യത്തിന് മുന്നേ ഈ മേഖലകളൊക്കെ പലതരം രാജ്യങ്ങൾക്ക് കീഴിൽ നിലനിന്നിരുന്ന ഒന്നുകൂടിയാണ്. അപ്രകാരം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തുടക്കത്തിനൊക്കെ കാരണമാവുന്നത് ഉത്തരേന്ത്യയിൽ നിന്ന് ഡൽഹി സുൽത്താൻമാരുടെ ആക്രമണങ്ങൾ കൊണ്ടുകൂടിയാണെന്ന് പറയേണ്ടതുണ്ട്. ഉത്തരേന്ത്യൻ ആക്രമണങ്ങളിൽ നിലവിലെ സാമ്രാജ്യങ്ങളൊക്കെ തകരുകയും എന്നാൽ ഡൽഹി സുൽത്താൻമാർക്ക് ഇവിടെ ഒരു ശക്തിയായി നിലനിൽക്കാൻ സാധിക്കാതെ വന്നതോടെ ഇവിടെ ഒരു പവർ വാക്വം തന്നെ സൃഷ്ടിക്കപ്പെടുകയും അത് പുതിയ രാജ്യങ്ങൾക്ക് തുടക്കമിടുകയും അതിലെ ഏറ്റവും ശക്തനായി വിജയനഗര സാമ്രാജ്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. വിശദമാക്കാം. പതിനാലാം നൂറ്റാണ്ടിൻ്റെ തുടക്കകാലത്ത്, അതായത് ആയിരത്തി മുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള കാലത്ത് കാമ്പിളി ദേശം എന്നത് ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ വളരുകയുണ്ടായി. കാമ്പിളയും അച്ഛൻ മുമ്മാടി സിംഗയും ദേവഗിരിയുടെ യാദവ ഭരണാധികാരിയായ രാമദേവയുടെ സാമന്തന്മാരായിരുന്നു. ഇന്നത്തെ hampiയിൽ നിന്ന് ഏതാണ്ട് പത്തൊൻപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ കാമ്പിളി ദേശം ഇരിക്കുന്നത് എന്ന് ഓർക്കുക. ഏതായാലും ഡൽഹി സുൽത്താൻമാർ ദേവഗിരി പിടിച്ചെടുത്തതോടെ കാമ്പിള ദേശം സ്വതന്ത്രമായി. കാമ്പിളി ദേവ കഴിവുള്ള ഒരു നായകൻ ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എതിരാളികൾക്ക് മുന്നിൽ ശക്തനായി നിലനിൽക്കുകയും ഘട്ടം ഘട്ടമായി പല ദേശങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്നത്തെ ആനന്ദ്പൂർ, ചിത്രദുർഗ, ഷിമോഗ തുടങ്ങി പല മേഖലകളും ഇതിൽ വരും. ഈ കാലങ്ങളിലൊക്കെ തന്നെയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനായ രാമനാഥനും ഒട്ടേറെ എതിരാളികൾക്ക് നേരെ നിരന്തരം പോരടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഹൊയ്സാലകൾക്കെതിരെയും കാക്കത്തീയ മേഖലകൾക്കെതിരെയും ഡൽഹി സുൽത്താനെതിരെയും ആ യുദ്ധങ്ങൾ നിരന്തരം നീണ്ടു നിൽക്കുകയും ചെയ്തു. എന്നാൽ നിരന്തര പോരാട്ടങ്ങൾക്കപ്പുറം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ മുന്നിൽ ഇവർ പരാജയപ്പെട്ടു. കാമ്പിളിദേവ കൊല്ലപ്പെട്ടു. അതിനു മുന്നേ തന്നെ രാമനാഥനും യുദ്ധക്കളത്തിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. അതോടെ കാമ്പിളി ദേശം തന്നെ ഡൽഹി സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി മാറുകയുണ്ടായി. സത്യത്തിൽ ഇവിടെയാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തുടക്കമുണ്ടാവുന്നത്. ഈ കാമ്പിളി ദേശത്തിൻ്റെ ധനകാര്യ മേഖലയിൽ ജോലി ചെയ്തിരുന്ന രണ്ട് സഹോദരങ്ങളായിരുന്നു ഹരിഹരയും ബുക്കയും. യുദ്ധസമയത്ത് ഇവരെ തടവുകാരായി പിടിക്കുകയും ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കാലത്ത് മുഹമ്മദ് ബിൻ തുഗ്ലക് ഉത്തരേന്ത്യൻ മേഖലകളിലേക്ക് വീണ്ടും ശ്രദ്ധ ചെലുത്താൻ ആരംഭിച്ചതോടെ ദക്ഷിണേന്ത്യൻ മേഖലകളിൽ കലാപങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു. ഈ മേഖലകളിൽ നിലയുറപ്പിച്ചിട്ടുള്ള സൈന്യങ്ങൾ പല രീതിയിൽ ശ്രമിച്ചിട്ടും ഈ കലാപ മേഖലകളെയോ കലാപകാരികളെയോ ഒന്നും അടിച്ചമർത്താൻ സാധിക്കാതെ വന്നതോടെ സുൽത്താൻ ഹരിഹരയെയും ബുക്കയെയും ഈ മേഖലകൾ നിയന്ത്രിക്കാനായി പറഞ്ഞയച്ചു. സഹോദരങ്ങൾ ചേർന്ന് അതിവേഗം ഈ മേഖലകളിലെ പ്രശ്നങ്ങളെ അടിച്ചമർത്തുകയും സ്വതന്ത്രമായ ഒരു ഭരണതലം തന്നെ സൃഷ്ടിക്കുകയും ചെയ്തു. അധികം താമസിയാതെ ഡൽഹിയുമായുള്ള ബന്ധം തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര രാജ്യത്തിന് കൂടി അവർ തുടക്കമിട്ടു. അതായിരുന്നു വിജയനഗര സാമ്രാജ്യം. ഹരിഹര എന്നത് സംഗമയുടെ അഞ്ച് മക്കളിൽ മൂത്തവനായിരുന്നു. മറ്റുള്ളവർ കമ്പന, ബുക്ക, മാരപ്പ, മൂടപ്പ എന്നിവരായിരുന്നു. ഇതിൽ ബുക്കയാണ് ഹരിഹരയുടെ നിഴലായി നിലനിന്നിരുന്നത് എന്ന് പറയാം. ഏതായാലും മുസ്ലിം കൂലിപ്പട്ടാളക്കാരെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരൊരു സൈന്യം കെട്ടിപ്പടുക്കുകയും അതിവേഗം തന്നെ പല മേഖലകളൊക്കെ പിടിച്ചെടുത്ത് ഒരു രാജ്യമെന്ന നിലയിൽ മാറി ഭരണവും ആരംഭിച്ചു. ഈ കാലത്ത് ഇവർക്കെല്ലാത്തിനും ഗുരുവായി വിദ്യാരണ്യ എന്ന സന്യാസിയും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളിലും മറ്റും വളർന്ന ഹരിഹരയും ബുക്കയും ചേർന്ന് അവരുടെ തലസ്ഥാന നഗരത്തിന് കൂടി തുടക്കമിട്ടു. അതാണ് വിജയനഗര അല്ലെങ്കിൽ വിദ്യാനഗര എന്നൊക്കെ പറയുന്ന ഇന്നത്തെ hampi എന്ന് പറയാം. ആർക്കും തടുക്കാനാവാത്ത വിധം അലതല്ലി ഒഴുകിയിരുന്ന തുംഗഭദ്ര നദിയുടെ ദക്ഷിണ ഭാഗത്തായി അങ്ങനെ hampi നഗരം ഉയർന്നു തുടങ്ങി. ചെറിയൊരു കോട്ട മതിലുകളോടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ആ കാല നഗരം പൂർണ്ണമായത് എന്ന് പറയുന്നുണ്ട്. വിരൂപാക്ഷയുടെ സേവകർ എന്ന നിലയിലാണ് ഹരിഹരയും ബുക്കയുമൊക്കെ ഇവിടെ ഭരണം നടത്തുന്നത് എന്നും കാണാം. ഏതായാലും ഹരിഹര ഒന്നാമൻ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് വരെ ഭരണം നടത്തിയപ്പോൾ ബുക്ക ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വരെയാണ് ഭരണം നടത്തിയിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിൽ ബുക്കയുടെ മകനായ ഹരിഹര രണ്ടാമൻ അധികാരത്തിലെത്തുകയും ആയിരത്തി നാനൂറ്റി നാല് വരെ ഭരണം നടത്തുകയുമുണ്ടായി.
ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് ആധുനിക രീതിയിലൊക്കെ കാണുന്ന അതിവിശാലമായ ഹംപിയുടെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്ന് കാണാം. കിലോമീറ്ററുകൾ നീളത്തിൽ നഗരത്തിന് കോട്ട മേഖലകളും മറ്റുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ തന്നെ പല മേഖലകളും വെട്ടിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായ വിജയനഗര സാമ്രാജ്യത്തിനു കൂടി അദ്ദേഹം തുടക്കമിടുകയും ചെയ്തു. ഉത്തരഭാഗത്ത് കൃഷ്ണ നദി അതിർത്തിയായപ്പോൾ സൈനിക സംഘങ്ങൾ ശ്രീലങ്ക വരെയും പോകുന്ന അവസ്ഥകൾ പോലും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ശക്തിക്ക് വന്നു ചേരുകയുണ്ടായി. മറ്റൊരർത്ഥത്തിൽ അത്രമാത്രം ശക്തിയോടെ വിജയനഗര സാമ്രാജ്യം വളർന്നു എന്നത് തന്നെ. ഹരിഹര രണ്ടാമന് ശേഷം ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു ദേവരായ ഒന്നാമൻ എന്ന് പറയാം. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ജലസേചന സൗകര്യങ്ങളും മറ്റുമൊക്കെ വലിയ തോതിൽ വർദ്ധിക്കുകയും രാജ്യം പ്രൗഢിയിലേക്ക് വളരാനും ആരംഭിച്ചു. പിന്നീട് വന്ന അതിശക്തനായ ഒരു രാജാവാണ് ദേവരായ രണ്ടാമൻ എന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലം എന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വരെയാണ്. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് രാജ്യ അതിർത്തികൾക്ക് വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുകയുണ്ടായി. ബാമിനി സുൽത്താനത്തുകൾക്ക് നേരെ നിരന്തരം യുദ്ധങ്ങൾ നടത്തിയ ഇദ്ദേഹം ഒഡീഷ മേഖലകളും കീഴടക്കുകയുണ്ടായി. ഈ കാലത്ത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടിൽ പേർഷ്യൻ സഞ്ചാരിയായി എത്തിയ അബ്ദുൾ റസാഖ് വിജയനഗര സാമ്രാജ്യവും ദക്ഷിണേന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നുവെന്നും ശ്രീലങ്ക പോലും ഈ രാജ്യത്തിന് കപ്പം നൽകുന്നുവെന്നും പറഞ്ഞു വച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ആ കാല വ്യാപ്തിയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാമല്ലോ. അബ്ദുൾ റസാഖിൻ്റെ എഴുത്തുകളിൽ തന്നെ hampi എന്ന അതിമനോഹര നഗരത്തെക്കുറിച്ചും കൊത്തുപണികളും കെട്ടിടങ്ങളും അമ്പലങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ അതിശക്തനായ ദേവരായ രണ്ടാമനെ പിന്തുടർന്ന് വിജയനഗര സാമ്രാജ്യം വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് കടന്നു പോകുന്നത്. ശക്തിയില്ലാത്ത ഭരണാധികാരികളും എതിരാളികളുടെ നിരന്തരമുള്ള അധിനിവേശവും രാഷ്ട്രീയ കൊലകളും അട്ടിമറികളുമൊക്കെയായി സാമ്രാജ്യത്തിൻ്റെ കെട്ടുറപ്പിന് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. കേന്ദ്രീകൃത ഭരണമേഖലകളിൽ പ്രശ്നങ്ങളുണ്ടായാൽ പല നായകരും അധികാര മേഖലകളിലേക്ക് ഉയരാൻ ശ്രമിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കാലത്ത് നരസിംഹ സലുവ രംഗത്തിറങ്ങുകയും വിജയനഗരത്തിൻ്റെ അധികാര തലത്തിലേക്ക് ഉയർന്ന് രാജ്യത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തൽക്കാലത്തേക്കെങ്കിലും പരിഹരിക്കുകയുമൊക്കെ ഉണ്ടായി. അതോടെ സംഗമ രാജവംശം അവസാനിക്കുകയും സലുവ രാജവംശം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരുമായി. എന്നാൽ ഇതിനും അധികകാലമൊന്നും ആയുസ്സുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്കപ്പുറം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തുളുവ ജനറലായിരുന്ന നാരസ നായക് കുട്ടിയായിരുന്ന ഇമ്മാടി നരസിംഹയെ തടവിലിടുകയും ഭരണമേഖലകൾ നിയന്ത്രിക്കാനും ആരംഭിച്ചു. വിജയനഗര സാമ്രാജ്യത്തിന് നഷ്ടപ്പെട്ട പല മേഖലകളും ഈ ഒരു കാലത്ത് തിരിച്ചു പിടിക്കുകയുമുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ തുടർച്ചയായി വന്നത് മകനായ വീര നരസിംഹയാണ്. ഈ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ രാജാവാകേണ്ട ഇമ്മാടി നരസിംഹ കൊല്ലപ്പെട്ടതോടെ വീരനരസിംഹ രാജാവായി മാറുകയുണ്ടായി. അതോടെ വിജയനഗര സാമ്രാജ്യത്തിൽ തുളുവ രാജവംശവും സൃഷ്ടിക്കപ്പെട്ടു.
ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെ ഭരണം നടത്തിയ വീര നരസിംഹയെ പിന്തുടർന്നെത്തിയ ഭരണാധികാരിയാണ് കൃഷ്ണദേവരായ. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം കൃഷ്ണദേവരായ എന്നതിൽ തർക്കമേതുമില്ല. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭരണാധിപന്മാരിൽ ഒരാളായി കൃഷ്ണദേവരായയെ കണക്കാക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വരെ ഭരണം നടത്തിയ കാലത്ത് വിജയനഗര സാമ്രാജ്യം അതിൻ്റെ പരമാവധി വ്യാപ്തിയിൽ നിലകൊള്ളുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സൈന്യം എവിടെയും വിജയം വരിക്കുകയും സാമ്രാജ്യത്തിന് കീഴിലെ എല്ലാ മേഖലകളിലും ഭരണ സമ്പ്രദായമൊക്കെ കൃത്യമായി നടപ്പിലാക്കുകയുമുണ്ടായി. ബാമിനി സുൽത്താൻമാർക്ക് വമ്പൻ പരാജയങ്ങൾ കൂടി കൃഷ്ണദേവരായയുടെ കാലത്ത് നേരിടേണ്ടതായി വന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് hampi ഉൾപ്പെടെ പല മേഖലകളിലും വലിയ തോതിൽ കെട്ടിടങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും നഗരങ്ങൾ തന്നെ ഉണ്ടാവുകയുമുണ്ടായി. bijapur ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെയാണ് കൃഷ്ണദേവരായ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ മരണപ്പെടുന്നത്. കൃഷ്ണദേവരായയുടെ ഭരണകാലത്ത് വിജയനഗര സാമ്രാജ്യം അത്രമേൽ സമ്പന്നതയോടെ നിലനിന്നിരുന്നു എന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ബർബോസ ഉൾപ്പെടെ ഒട്ടനവധി സഞ്ചാരികൾ ഹംപിയിലെത്തുകയും ആ വിലപിടിപ്പുള്ള നഗരത്തിൻ്റെ സവിശേഷതകളെപ്പറ്റി ഏവരും വർണ്ണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കൃഷ്ണദേവരായയുടെ കാലത്ത് സാമ്രാജ്യം അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിൽ നിലകൊള്ളുകയുണ്ടായി. കൃഷ്ണദേവരായയ്ക്ക് ശേഷം അച്യുതറായയാണ് വിജയനഗരത്തിൻ്റെ ഭരണാധികാരിയാവുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് വരെ ഇദ്ദേഹം ഭരണം നടത്തി. സാമ്രാജ്യത്തെയൊക്കെ അതുപോലെ നിലനിർത്തിയെങ്കിലും ആഭ്യന്തരമായും അല്ലാതെയുമൊക്കെ പല പ്രശ്നങ്ങൾ ആ കാലത്ത് തന്നെ ഉടലെടുക്കാൻ ആരംഭിച്ചു. എങ്കിലും സാമ്രാജ്യം സമ്പന്നമായി തന്നെ തുടരുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ കാലത്തും ഒട്ടേറെ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അച്യുതറായിയെ പിന്തുടർന്നുകൊണ്ട് കുഞ്ഞായിട്ടുള്ള വെങ്കിട്ട ഒന്നാമനെ അധികാരത്തിൽ കൊണ്ടുവന്നെങ്കിലും അധികം താമസിയാതെ ആ കുഞ്ഞ് കൊല്ലപ്പെടുകയുണ്ടായി. പിന്നീട് സദാശിവറായയാണ് അധികാരത്തിലെത്തുന്നത്. എന്നാൽ ഇദ്ദേഹമൊക്കെ വെറുമൊരു പാവ ഭരണാധികാരി ആയിരുന്നു എന്ന് പറയാം. പ്രധാനമന്ത്രിയായി നിലകൊണ്ടിരുന്ന രാമരായയുടെ കൈകളിലേക്കായിരുന്നു സത്യത്തിൽ ഭരണതലങ്ങൾ എത്തിയത് എന്ന് പറയാം. രാമരായ എന്നത് കൃഷ്ണദേവരായയുടെ മരുമകൻ കൂടിയായിരുന്നു. മികച്ച ഒരു ഭരണാധികാരിയൊക്കെ തന്നെ ആയിരുന്ന രാമരായ ഡക്കാൻ സുൽത്താനത്തുകൾക്കിടയിൽ പല നീക്കങ്ങളും നടത്തുകയുണ്ടായി. എന്നാൽ ഒടുവിൽ സുൽത്താനത്തുകൾ ഒരുമിച്ച് ചേർന്ന് വിജയനഗരത്തിനെതിരെ വലിയൊരു പട നയിക്കുന്നതാണ് കണ്ടത്. ആ സമയത്തും സമ്പന്നമായി തന്നെ നിലനിന്നിരുന്ന വിജയനഗരവും രാമരായയുടെ കീഴിൽ ഒരു വലിയ സൈന്യത്തെ ഒരുക്കുകയുണ്ടായി. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള തളിക്കോട്ട യുദ്ധം നടക്കുകയുണ്ടായി. ആദ്യഘട്ടങ്ങളിൽ വിജയനഗര സാമ്രാജ്യമൊക്കെ വിജയിച്ചു നിന്നെങ്കിലും രണ്ട് ജനറൽമാർ കളം മാറ്റി ചവിട്ടിയതിനെ തുടർന്ന് യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറുകയുമുണ്ടായത്രേ.
യുദ്ധത്തിൻ്റെ ഒടുവിൽ രാമരായിയെ പിടികൂടുകയും അഹമ്മദ് നഗറിൻ്റെ സുൽത്താൻ്റെ നേതൃത്വത്തിൽ ഉടനെ തന്നെ വധശിക്ഷ നടപ്പാക്കുകയുമുണ്ടായി. അതോടെ നായകനില്ലാതെ വിജയനഗര സാമ്രാജ്യം ചിതറുകയുണ്ടായി. നായകനില്ലാതായതോടെ സൈനിക തലങ്ങളിൽ വലിയ തോതിൽ ആശങ്കകൾ സൃഷ്ടിക്കപ്പെടുകയും സൈന്യത്തിന് വലിയ നഷ്ടങ്ങൾ തന്നെ സംഭവിക്കാനും ആരംഭിച്ചു. രാമരായ കൊല്ലപ്പെട്ടതും സൈനിക മേഖലകളെ നയിക്കാൻ മാത്രം കഴിവുള്ള മറ്റൊരാൾ ഇല്ലാതെ പോയതും അല്ലെങ്കിൽ ഉയർന്നു വരാതെ പോയതും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സൈന്യത്തിന് എതിരാളികളെ പ്രതിരോധിക്കാനുള്ള സാധ്യതകളെയും അടച്ചു എന്ന് പറയാം. തിരിച്ചടി ഉറപ്പെന്ന് തോന്നിയ സമയം രാമരായയുടെ സഹോദരനായ തിരുമല ഉടനെ തന്നെ യുദ്ധമേഖലയിൽ നിന്ന് രക്ഷപ്പെടുകയും hampiയിൽ നിന്ന് പരമാവധി സമ്പത്തും മറ്റ് രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ശേഖരിച്ച് hampiയിൽ നിന്ന് ദക്ഷിണ മേഖലകളിലേക്ക് രക്ഷപ്പെടുകയുണ്ടായി. ഇദ്ദേഹത്തിനൊപ്പം പാവഭരണാധികാരിയായിട്ടുള്ള സദാശിവയും രാജകുടുംബവുമൊക്കെ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ യുദ്ധത്തിൽ തോറ്റ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭരണതലങ്ങൾ അവരുടെ തലസ്ഥാനത്തെ പൂർണ്ണമായി വിട്ടൊഴിഞ്ഞുകൊണ്ട് രക്ഷപ്പെടുകയാണുണ്ടായത്. hampi എന്ന അതിവിശിഷ്ട നഗരം എതിരാളികളുടെ ദയക്ക് മുന്നിൽ വിട്ടു നൽകുകയുണ്ടായി എന്ന് പറയാം. hampiയിലേക്ക് ഇരച്ചെത്തിയ എതിർ സൈന്യം hampi മേഖലകളെ പൂർണ്ണമായി കത്തിക്കുകയും പരമാവധി സമ്പത്ത് കൈക്കലാക്കുകയും നഗരത്തിൽ കൃത്യമായ നശീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയുമുണ്ടായി. അതോടെ അതുവരെയും തലയുയർത്തി അതീവ ഭംഗിയിലും പ്രൗഢിയിലുമൊക്കെ നിലനിന്നിരുന്ന hampi എന്ന നഗരം തകർന്ന് അടിയുകയുണ്ടായി. യുദ്ധത്തിനപ്പുറം തിരുമല വീണ്ടും തലസ്ഥാനമായ hampiയിലേക്കെത്തി hampiയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അത് സമീപഭാവിയിലൊന്നും തന്നെ നടപ്പാക്കുന്നതിനും അപ്പുറമുള്ള ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരുന്നു. അതോടെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ hampi എന്ന തലസ്ഥാന നഗരത്തിൻ്റെ പ്രവർത്തനം അവസാനിച്ചു എന്ന് പറയാം. അലതല്ലി ഒഴുകിയിരുന്ന തുംഗഭദ്ര നദി എപ്പോഴും വിജയനഗരത്തിന് സംരക്ഷണം നൽകിയിരുന്നു. ഒരുപക്ഷെ മികച്ച നായകർ ഉണ്ടായിരുന്നെങ്കിൽ hampiയെ വിട്ടൊഴിഞ്ഞു പോകുന്നതിന് പകരം hampi മേഖലകളിൽ പ്രതിരോധം തീർക്കുന്നതിന് ആ സാമ്രാജ്യത്തിന് പറ്റുമായിരുന്നു. തളിക്കോട്ട യുദ്ധത്തിൽ സാമ്രാജ്യം തന്നെ തകർന്നെങ്കിലും ഭരണതലങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയുണ്ടായി. കൃഷ്ണദേവരായയുടെ കാലത്ത് സാമ്രാജ്യത്തിൻ്റെ പല മേഖലകളിൽ നിർണായകമായ ഭരണസിരാ കേന്ദ്രങ്ങളൊക്കെ സൃഷ്ടിച്ച കാര്യം പറയുകയുണ്ടായല്ലോ. അപ്രകാരം hampi വിട്ട് വിജയനഗര സാമ്രാജ്യം പുതിയ തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് ബാംഗ്ലൂരിനൊക്കെ അടുത്തുള്ള പേണുകൊണ്ടയായിരുന്നു. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ സദാശിവരായ മരണപ്പെട്ടതോടെ തിരുമല ദേവരായ തന്നെ ഭരണാധികാരം ഏറ്റെടുക്കുകയുണ്ടായി. അതോടെ വിജയനഗര സാമ്രാജ്യത്തിൽ അരവിഡു രാജവംശത്തിന് കൂടി തുടക്കമിട്ടു എന്ന് പറയാം. ഇദ്ദേഹത്തിന് ശേഷം മകനായ ശ്രീരംഗദേവരായ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ അധികാരത്തിലെത്തി. നഷ്ടപ്പെട്ട പല ദേശങ്ങളൊക്കെ തിരിച്ചു പിടിക്കുന്നതിന് ഇദ്ദേഹം ശ്രമിച്ചെങ്കിലും ഒന്നും തന്നെ പൂർണ്ണ വിജയത്തിലെത്തിയില്ല എന്ന് കൂടി പറയാം.
ശ്രീരംഗദേവരായയുടെ കാലത്ത് penukonda, Chandragiri, Vellore എന്നിവയായിരുന്നു ഈ സാമ്രാജ്യത്തിൻ്റെ നിർണായകമായ പ്രദേശങ്ങൾ. ഇദ്ദേഹത്തിന് ശേഷം സഹോദരനായ ചന്ദ്രഗിരി മേഖലകളുടെ ഗവർണറായിട്ടുള്ള വെങ്കടാപതി റായ അധികാരത്തിലെത്തി. ഈ സമയം ചന്ദ്രഗിരി സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനവുമായി. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പലപ്പോഴും എതിരാളികളെ പ്രതിരോധിക്കുന്നതിലുമൊക്കെ സാമ്രാജ്യം വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തിന് ശേഷം സാമ്രാജ്യവും നായകരുമൊക്കെ തകർന്നടിഞ്ഞു. ഇദ്ദേഹത്തിന് ശേഷം ഭരണം നേടുന്നതിന് വലിയ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടുകയും വലിയ തോതിൽ യുദ്ധങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. രാജകുടുംബത്തിലെ ഒട്ടേറെ പേർ കൊല്ലപ്പെടുന്ന അവസ്ഥയുമൊക്കെ ഉണ്ടായി. യുദ്ധങ്ങൾക്കപ്പുറം ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ രാമദേവരായ അധികാരത്തിലെത്തിയെങ്കിലും ആ കാലത്ത് സാമ്രാജ്യം എന്നത് മറ്റ് സാമന്തദേശങ്ങളുടെ പിന്തുണയിൽ നിലനിന്ന് പോരുന്ന ഒന്നു മാത്രമായി മാറിയിരുന്നു. ഇതിനിടയിൽ ആയിരത്തി അറുന്നൂറ്റി നാലിൽ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം വെല്ലൂരിലേക്ക് മാറ്റുകയുണ്ടായി. മറ്റു മേഖലകളുടെ പിന്തുണയോടെയെങ്കിലും ശ്രീരംഗ മൂന്നാമൻ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ വിജയനഗരത്തിൻ്റെ തലവനായി നിലകൊണ്ടു എന്ന് പറയാം. ഇദ്ദേഹമായിരുന്നു സാമ്രാജ്യത്തിൻ്റെ അവസാനത്തെ ഭരണാധികാരി എന്നുകൂടി ഓർക്കുക. ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കൊക്കെ ഫോർട്ട് സെയിൻറ്റ് ജോർജ് നിർമ്മിക്കാനുള്ള സ്ഥലമൊക്കെ അനുവദിച്ച് കിട്ടുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഏതായാലും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ bijapur മുന്നേറ്റത്തോടെ ജിഞ്ചി ഉൾപ്പെടെയുള്ള പല മേഖലകളും കൂടി അവർ കീഴടക്കിയതോടെ ശ്രീരംഗ മൂന്നാമൻ രാജ്യമില്ലാത്ത ഭരണാധികാരിയായി മാറുകയുണ്ടായി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇക്കേരിയുടെ ശിവപ്പ നായക്കിൻ്റെയും മൈസൂരിൻ്റെയും ഒക്കെ സഹായത്തിലായിരുന്നു എന്നും കാണാം. ശ്രീരംഗ മൂന്നാമൻ്റെ മരണത്തോടെ നൂറ്റാണ്ടുകൾ നിലനിന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പൂർണ്ണമായ അവസാനം കൂടി സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയാം. തളിക്കോട്ട യുദ്ധത്തിന് ശേഷം തകർക്കപ്പെട്ട hampi മേഖലകൾ ഈ കാലയളവിലൊക്കെ തന്നെയും കൂടുതലായി നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുകൂടി ഓർക്കുക. യുദ്ധത്തിനപ്പുറം ഈ മേഖലകൾ bijapur, golkonda രാജ്യങ്ങൾക്ക് കീഴിൽ വരികയുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഔറംഗസേബിൻ്റെ കീഴിലേക്കും വരികയുണ്ടായി. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ഹൈദരാബാദ് നിസാമിൻ്റെ കൈകളിലേക്ക് ഈ മേഖലകളെത്തി. അവിടെ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ മൈസൂർ സുൽത്താനായ ഹൈദർ അലിയുടെ നിയന്ത്രണത്തിലേക്കും ഈ മേഖല വന്നു ചേർന്നു. ഈ കാലങ്ങളിലൊക്കെ തന്നെയും പ്രാധാന്യമൊക്കെ നഷ്ടപ്പെട്ട് അത്രമേൽ ചരിത്ര സ്മാരകങ്ങളൊക്കെ നിലകൊള്ളുന്ന ഇടമെങ്കിലും വെറുമൊരു ഗ്രാമമേഖലയായി hampi എന്ന നഗരം മാറുകയുണ്ടായി. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ നിർണായക ഇടമായ വിരൂപാക്ഷ അമ്പലമൊക്കെ ആ സാമ്രാജ്യത്തിൻ്റെ പ്രൗഢഗംഭീരതയുടെ അടയാളമായി ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയാം.